അപ്പം ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന പേഷ്യൻറ്റ് നമ്മളിവിടെ സർജറി കഴിഞ്ഞ് തിരിച്ചു പോവുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അയാൾ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം അയാൾ അയാൾക്ക് എന്തുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് വന്നതെന്ന് നോക്കും, അയാൾക്ക് എന്തൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെന്ന് നോക്കും.
ഉം.
ആ റിസ്ക് ഫാക്ടേഴ്സ് മോഡിഫിക്കേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്പർ വൺ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിസിൻ കഴിക്കുക എന്നുള്ളതാണ് നമ്പർ വൺ.
ഉം, ഉം.
നമ്പർ ടു, അയാൾക്ക് എന്താണ് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടായത് അത് മോഡിഫൈ ചെയ്യുക എന്നുള്ളത്.
ഉം.
അതിൽ ആക്ച്വലി ജനറ്റിക് മാത്രമേ നമുക്കിപ്പോൾ മോഡിഫൈ ചെയ്യാൻ പറ്റാത്തതുള്ളൂ.
ഉം.
അച്ഛനെയും അമ്മയും വഴി നമുക്ക് കിട്ടിയ ജീൻ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
ബാക്കിയെല്ലാം നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ മൂന്നാമത്തത് ലൈഫ് സ്റ്റൈലിൽ മോഡിഫിക്കേഷൻ വരുത്തുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഇതുവരെ നമ്മൾ ഒന്നും വളരെ അശ്രദ്ധയോടുകൂടി, ഇപ്പം സ്മോക്കിങ്ങിലാണെങ്കിൽ സ്മോക്കിംഗ് നിർത്തുക, അല്ലെങ്കിൽ ഡയബറ്റീസ് ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ വാരി വലിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു മോഡറേറ്റ് ആയിട്ട് കഴിക്കാതെ വാരി വലിച്ച് ഒരു അശ്രദ്ധയോടുകൂടി കഴിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിൽ അതിനൊരു മാറ്റം വരുത്തുക.
ഉം.
പിന്നെ തീരെ വ്യായാമമില്ലാതെ സെഡൻഡറി ലൈഫ് സ്റ്റൈലുള്ള ആളുകളാണെങ്കിൽ അതിന് കുറച്ചൊരു വ്യായാമ മുറകളൊക്കെ അതൊക്കെ ഞങ്ങൾ അഡ്വൈസ് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ പോവുകയാണെങ്കിൽ ആക്ച്വലി പിന്നീട് വരുന്നത് നമുക്ക് നല്ലൊരു ശതമാനം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.